ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ വന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫോട്ടോ എഡിറ്റിംഗ് വെബ്സൈറ്റ് ആണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പല കൂട്ടുകാരുടെയും ഫോട്ടോകൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അറബിയുടെ രൂപത്തിൽ മറ്റുള്ള ആളുകളുടെയൊക്കെ ശരീരത്തിൽ നമ്മുടെ മുഖം കറക്റ്റ് ഫിറ്റ് ചെയ്തതുപോലെയുള്ള ഒരുപാട് ഫോട്ടോസുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഈ സൈഡിൽ കാണുന്നത് പോലെ, ഈ സൈഡിൽ കാണുന്നത് പോലെ, ഇവിടെ കാണുന്നത് പോലെ, ഇതുപോലുള്ള ഫോട്ടോസുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഇത് നിങ്ങൾക്കും ഒറ്റ ക്ലിക്കിൽ ഉണ്ടാക്കാൻ സാധിക്കും. അതാണ് വേ- ഞ- നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ വെബ്സൈറ്റ് ലിങ്ക് ഉണ്ട്. ആ വെബ്സൈറ്റ് ലിങ്ക് ഇവിടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കമന്റ് ബോക്സിലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളെ ഫേസ്ബുക്കിൽ ആ ഒരു ഫേസ്ബുക്കിൽ ഉണ്ടാകുന്ന ആ ഒരു ഫോട്ടോയെ നിങ്ങൾക്ക് ഇതേപോലെ മാറ്റി തരും. അതായത് ഫേസ്ബുക്കിന്റെ പ്രൊഫൈൽ ഫോട്ടോ നല്ല ഫോട്ടോ ആയിരിക്കണം. അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇതൊരു ഫേസ്ബുക്കിന്റെ ഒരു മെത്തേഡ് തന്നെയാണ്. അപ്പോൾ അത് എങ്ങനെയൊക്കെ ചെയ്യേണ്ടത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. കൂടാതെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ ഈ പ്രോസസ്സിംഗ് കഴിയുന്നേരം വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫേസ്ബുക്കിന്റെ പ്രൊഫൈൽ എന്താണോ ആ പ്രൊഫൈലിനെ നമുക്ക് ഇതുപോലെയൊക്കെ മാറ്റാൻ സാധിക്കും. ഇപ്പോൾ ഓരോന്നും മ- മാറ്റാം. ഇപ്പോൾ ഈ മുകളിലുള്ളത് എൻ്റെ ഫോട്ടോയായി മാറി. ഇത് നമുക്ക് നമ്മുടെ വാട്സപ്പ് ഫേസ്ബുക്കിന്റെ പ്രൊഫൈൽ ഫോട്ടോ ആക്കിയൊക്കെ മാറ്റാൻ സാധിക്കും. പക്ഷേ അത് നമുക്ക് ഓരോന്നോരോന്നും മാറ്റിക്കൊണ്ടേ ഇരിക്കണം. അതിൻ്റെ ആവശ്യമില്ല. അതിന് വേണ്ടി നിങ്ങൾ ചെയ്യാൻ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഏത് ഏത് ഫോട്ടോ ആണ് വേണ്ടത്. ഞാൻ ഈ ഫോട്ടോ ജസ്റ്റ് സെലക്ട് ചെയ്യുന്നു, ഈ ഒരു അറബിയുടെ ഫോട്ടോ. അതിന് ജസ്റ്റ് ടച്ച് ചെയ്തു. എന്നുവെച്ചാൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, ഒരു അഞ്ച് അഞ്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ആ ഫോട്ടോ അവിടെ മാറിക്കഴിഞ്ഞു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് താഴെ കാണുന്ന ഷെയർ എന്നുള്ള ബട്ടൻ്റെ മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്തതിന് ശേഷം ഇതിനെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിനെ ജസ്റ്റ് സ്ക്രീൻഷോട്ട് ഇതുപോലെ എടുത്ത് കഴിഞ്ഞാൽ അതിനെ ക്രോപ്പ് ചെയ്തുകൊണ്ട്, ഇപ്പോൾ ആ ഒരു സ്ക്രീൻഷോട്ടിനെ ജസ്റ്റ് ഞാൻ ക്രോപ്പ് ചെയ്യുന്നു. ക്രോപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കും. മറ്റേത് നേരിട്ട് ഫേസ്ബുക്കിലേക്ക് നമുക്ക് അപ്ലോഡ് ആവും. അതിന് പകരം ജസ്റ്റ് ഇത് ക്രോപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് സേവ് ആവുന്നതായിരിക്കും. എന്നുവെച്ചാൽ താഴെ കാണുന്ന സേവ് ബട്ടൺ കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിലേക്ക് സേവ് ആയി. ഇനി നമുക്ക് അടുത്തൊരു ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വീണ്ടും ബാക്ക് അടിക്കുക. ജസ്റ്റ് വീണ്ടും ഇത് ബാക്ക് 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 അടിച്ച് കഴിഞ്ഞാൽ വീണ്ടും പഴയ രീതിയിലേക്ക് പ്രോസസ്സിങ് മാറും. ഇനി നമുക്ക് വീണ്ടും അടുത്തൊരു ഫോട്ടോ, ഇപ്പോൾ ലേഡീസ് ആണെങ്കിൽ ലേഡീസിൻ്റെ ഫോട്ടോകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോ ഏതാണോ അതായിരിക്കണം. ഇനി നമുക്ക് വേറെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് മോഡലുകളുണ്ട്. നമുക്ക് ഏതാണോ വേണ്ടത് അതൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം. ജസ്റ്റ് ആദ്യം ഏതൊക്കെയുള്ളത് നമുക്കൊന്ന് കാണാം. ഓക്കെ, ഇവിടെ നമുക്ക് ഒരു വെറൈറ്റി ആയിട്ടുള്ള നമുക്ക് സെലക്ട് ചെയ്യാം. അധികം അറബികളുടേതൊക്കെ ഉള്ളത്. അതൊക്കെ അടിപൊളി കേട്ടോ. ഇനി ബൈക്ക് ഞാൻ തൽക്കാലം ഈ ബൈക്കും നമ്മളൊന്ന് മാറ്റാം കേട്ടോ. ഈ ബൈക്കിൻ്റെ മേലെ ജസ്റ്റ് ടച്ച് ചെയ്തു കേട്ടോ, അതിലേക്ക് എൻ്റെ മുഖം വന്നു കഴിഞ്ഞു. ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ആ ബൈക്കിൻ്റെ ഇതങ്ങനെ ഞാനായി മാറിയില്ലേ. നമുക്ക് എന്ത് ചെയ്യാം, ക്രോപ്പ് ചെയ്യാം. ഒറ്റ ക്ലിക്കിൽ നമുക്ക് ഇതുപോലെ ഫോട്ടോകളൊക്കെ നമ്മളേതായിട്ടുള്ള രീതിയിലേക്ക് നമുക്ക് മാറ്റാൻ സാധിക്കും. ഓക്കെ, പക്ഷേ താഴെ കാണുന്ന ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നിങ്ങൾ ക്രോപ്പ് ചെയ്താൽ മതി. അതിങ്ങനെ കാണിച്ചു തന്നുള്ളൂ. ഇനി നമുക്ക് അടുത്ത ഫോട്ടോ നോക്കാം. അപ്പോൾ അടുത്ത ഫോട്ടോയും ഇതുപോലെ ജനറേറ്റ് ആയി വരും. ആദ്യമുള്ള ആ ഫോട്ടോ ആയിരിക്കും എപ്പോഴും ഉണ്ടാവുക. നമുക്ക് ആവശ്യമുള്ളത് ഇവിടുന്ന് സെലക്ട് ചെയ്യുക. അത് നമ്മുടെ ജോലി അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പറഞ്ഞുകൊണ്ട് ലേഡീസിൻ്റെ കൂടുതലുണ്ട്, വെറൈറ്റി ഉള്ള ഒരുപാടുണ്ട്. ഞാൻ ഇതിലൊന്നും ഒന്നും കൂടി ഒന്ന് വേറെ വേറെ ഒരു മോഡൽ കൂടി ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, വേറെ ഒരു വെറൈറ്റി ആയിട്ടുള്ളത്. ഓക്കെ, ഈ നായിൻ്റെ കൂടെ നിൽക്കുന്നത് അല്ല, ഈ പട്ടാളക്കാരൻ്റെ ആക്കാം. ഓക്കെ, ഈ പട്ടാളക്കാരൻ മേലെ ടച്ച് ചെയ്തു. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? എൻ്റെ മുഖമായി മാറി, അടിപൊളി. അപ്പോൾ ഷെയർ ബട്ടൺ കൊടുക്കുക, നേരത്തെ പോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യണമെങ്കിൽ നേരിട്ട് അപ്ലോഡ് ചെയ്യണമെങ്കിൽ അപ്ലോഡ് ചെയ്യട്ടോ. അപ്ലോഡ് ചെയ്യുമ്പോൾ ഓരോരോ ഫോട്ടോ ഇതുപോലെ നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. അതിന് പകരം നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത് ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുക്കുക. അങ്ങോട്ട് നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പിൻ്റെയും അതുപോലെ തന്നെ നിങ്ങളുടെ ഫേസ്ബുക്കിൻ്റെ ഒക്കെ പ്രൊഫൈൽ നിങ്ങൾക്ക് ഇതുപോലെ മാറ്റാൻ സാധിക്കും. ഇവിടെ ഡൗൺലോഡ് ബട്ടൺ കൊടുത്തു. ഇത്രേ ഉള്ളൂ. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. Okay friends, bye.